രാവിലെ രണ്ട് പ്രമുഖ ചാനലുകളിൽ മൂന്നാർ സർവ്വീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് ചില തെറ്റായ വാർത്തകൾ കാണാനിടയായി. അപ്പോൾ അതിനെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുകയാണ് നിങ്ങളെ കാണണം എന്ന് പറഞ്ഞത്. ഏറ്റവും പ്രധാനമായി അതിനകത്ത് വന്ന ഒരു വാർത്ത, ബാങ്കിൻ്റെ മിച്ച ഫണ്ട് ഉപയോഗിച്ച് അനുമതിയില്ലാതെ ഞങ്ങൾ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഈ ഹോട്ടല്, സിബ് ലൈൻ തുടങ്ങിയ തുടങ്ങി എന്നാണ് ഒന്നാമത്തെ ഒരാക്ഷേപം. അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ അനുമതികളുടെയും പേപ്പർ ഇവിടെയുണ്ട്. നിങ്ങൾക്കിത് നോക്കാവുന്നതും നിങ്ങൾക്ക് തരാൻ വേണ്ടി അതിൻ്റെ കോപ്പി എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെ അനുമതി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ആ പേപ്പറുകളെല്ലാം ഇവിടെ ഉണ്ട്. രണ്ടാമത്തെ കാര്യം അതിനകത്ത് ഉന്നയിച്ചിരിക്കുന്നത്, ഇങ്ങനെ ഓഡിറ്റിൻ്റെ കുറേ റിപ്പോർട്ട് എന്ന് പറഞ്ഞിങ്ങനെ ഓടിച്ച് പേപ്പറുകൾ കാണിച്ചുകൊണ്ടുള്ള ഒരിതാണ്. ഓഡിറ്റിൽ വൻ ക്രമക്കേട് എന്നും പറഞ്ഞുകൊണ്ടാണ്. ഒന്ന്, ബാങ്കിങ് വ്യവസായം പോലെയല്ല ബാങ്കിൻ്റെ അനുബന്ധ വ്യവസായം. ബാങ്കിന് ജി എസ് ടി വേണ്ട. എന്നാൽ ഹോട്ടലിൽ ഒരു നേരത്തെ ഭക്ഷണം വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അഞ്ച് ശതമാനം ജി എസ് ടി അടയ്ക്കണം. ഇവിടെ മുറി വിറ്റാൽ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണം. അപ്പം ഹോട്ടലിൻ്റെ കണക്ക് സെപ്പറേറ്റാണ്, ജി എസ് ടി ഉള്ളതുകൊണ്ട് സെപ്പറേറ്റാണ്. മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി എല്ലാ മാസവും കണക്ക് നോക്കും. മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി എല്ലാ കണക്കുകളും ക്ലബ് ചെയ്താണ് ബാങ്കിൻ്റെ ബാലൻസ് ഷീറ്റ് എടുക്കുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. അത് നമ്മുടെ നീതി മെഡിക്കൽ സ്റ്റോറിന് ജി എസ് ടി അടയ്ക്കണം, അമ്യൂസ്മെൻറ്റ് പാർക്കിന് സിബിലൈനും ജി എസ് ടി അടയ്ക്കണം. അപ്പോൾ ബാങ്കിൻ്റെ കണക്കും ഈ കണക്കും കൂടെ തമ്മിൽ മൂന്നും നാലും നാലായിട്ടാണ് പോകുന്നത്. മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതിയാണ് ഈ കണക്കുകൾ ക്ലബ് ചെയ്യുന്നത്. അതാണ് യാഥാർത്ഥ്യം. ബാങ്കിൻ്റെ കണക്കിനകത്തേക്ക് കയറ്റിയാൽ ആവശ്യമില്ലാതെ ബാങ്കിന് ബാങ്ക് ജി എസ് ടി അടയ്ക്കേണ്ടി വരും. ഈ കാര്യങ്ങൾ സത്യസന്ധമായി മനസ്സിലാക്കാതെയാണ് ഈ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത്. പ്രത്യേക അക്കൗണ്ടിൽ ബാങ്കിലേക്ക് ചെന്നിട്ടുണ്ട്. കൃത്യമായി അതിൻ്റെ കഴിഞ്ഞ വർഷം അടച്ച എത്രയാണ്? നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണോ ജി എസ് ടി അടച്ചിരിക്കുന്നത്? നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഞങ്ങൾ ജി എസ് ടി അടച്ചിട്ടുണ്ട്. ബാലൻസ് മുഴുവൻ പണവും എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തിനുള്ളിൽ ഏകദേശം എട്ട് കോടിയോളം രൂപ ടേൺ ഓവറുണ്ട്. ചെലവ് കഴിഞ്ഞ് ജി എസ് ടി അടച്ചു കഴിഞ്ഞ് ബാക്കി പണം മുഴുവൻ ബാങ്കിലേക്ക് ചെന്നിട്ടുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനെട്ടിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഞങ്ങൾ സിബ് ലൈൻ ആരംഭിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം അതിന് ചെലവഴിച്ചു. ഏകദേശം ഈ പണം ബാങ്കിലേക്ക് അടച്ച് തീരാറായിട്ടുണ്ട്. പത്ത് പേരോട് ജോലിയെടുക്കുന്നത്. അത് വിജയകരമായതുകൊണ്ടാണ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ടെൻഡറിൽ പങ്കെടുത്ത് നാലേക്കർ സ്ഥലം അമ്യൂസ്മെൻറ്റ് പാർക്കിന് വേണ്ടി ഞങ്ങൾക്ക് ലഭിച്ചത്. അമ്യൂസ്മെൻറ്റ് പാർക്കിന് വേണ്ടി ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അംഗീകാരം വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കോപ്പി ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് നോക്കാം.